ഹലോ, നമസ്കാരം. ഇന്ന് രാവിലെ തന്നെ ഉണ്ട് മങ്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കണം. കണ്ണനല്ലേ എന്ന് ചോദിച്ചു വിളിച്ചു. അതേ കണ്ണനാണ്. അരുൺകുമാറല്ലേ ചോദിച്ചു. അതേ പറഞ്ഞു. പിന്നെ നിങ്ങളെ കയ്യിൽ ഫോണുള്ളത് ഒരു കളവ് പോയ ഫോണാണ്. അപ്പോൾ അത് നിങ്ങൾ എവിടെ നിന്ന് മേടിച്ചത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ സെക്കൻഡ് ഹാൻഡ് പടപ്പറമ്പെന്ന് മേടിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് മക്കരപ്പറമ്പിലൊരു പാവം പെൺകുട്ടീന്റെ ഫോൺ കളവ് പോയതാണ്, അപ്പോൾ അത് തിരിച്ചേൽപ്പിക്കണം, നിങ്ങളെ കടക്കാരന്റെ നമ്പറും കാര്യം ചോദിച്ചു. കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പറയാനുള്ളത് എന്താ വെച്ചാൽ കടക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുമ്പോൾ ഹിന്ദിക്കാരായാലും മലയാളീസായാലും അവരെ പ്രൂഫ് വാങ്ങാതെ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങരുത്. അപ്പോൾ അതുകൊണ്ട് എന്താ, ഇപ്പൊ ഇവന് ആ പൈസ പോയി കിട്ടും പ്രൂഫ് വാങ്ങിയിട്ടില്ലെങ്കിൽ. എന്തായാലും ഫോൺ തിരിച്ച് ഏൽപ്പിക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് ഞങ്ങൾ പോവാണ്. ആദ്യം കടക്കാരന്റെ അടുത്ത് പോയിട്ട് ഫോൺ കൊടുക്കും. ഞാൻ 2 മാസം മുമ്പ് മേടിച്ചാണ്, റിയൽമീന്റെ ഫോണാണ്, കണ്ടില്ലേ? അപ്പം ഇനിയിപ്പോൾ ഇതാണ് നമ്മൾ തിരിച്ചേൽപ്പിക്കുക. കാരണം ഇനി കടക്കാർ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഫോൺ കിട്ടട്ടെ. പിന്നെ ഇത് മോഷ്ടിക്കണ കള്ളന്മാരോടാണ് പറയാനുള്ളത്. കാരണം നിങ്ങൾ മോഷ്ടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇനി ഇത് മോഷ്ടിച്ച് കഴിഞ്ഞാൽ ആ ഫോൺ ആർക്കും ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം അങ്ങനത്തെ സിസ്റ്റമാണ് ഇപ്പോൾ നമ്മളെ ഗവൺമെന്റിന്റെ പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളൊക്കെ സൈബർ സെല്ലുള്ളത്. ആ ഫോണ് ഞാനിപ്പോൾ ഉപയോഗിച്ച് 2 മാസത്തിനുള്ളിൽ അവരെന്നെ വിളിച്ചു. അപ്പോൾ ആരും ഉപയോഗിച്ചാലും അവർക്ക് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾക്ക് മോഷ്ടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് മോഷ്ടിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ആ ഫോണ് സ്റ്റേഷനിൽ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. മങ്കട പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവകാശിക്ക് എത്തിപ്പെടട്ടെ. അപ്പോൾ ഞങ്ങളിപ്പോൾ സ്റ്റേഷനിൽ കൊടുക്കും.